കാര്യങ്ങളാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്നാമത്തേത്, പൊതുവെ അംഗീകരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് നഷ്ടപ്പെട്ട ഇസ്രായേൽ ഗണത്തിലെ ആ ഗോത്രങ്ങളെ അന്വേഷിച്ചു വന്നു എന്നുള്ള ഒരു നിഗമനമാണ്. ഇവിടെ ഭാരതത്തില് നമ്പൂതിരിമാര് മാത്രമല്ല, അയ്യരും പോറ്റിയും ഭട്ടതിരിയും എല്ലാം ബ്രാഹ്മണന്മാരാണ്. ഈ അടുത്ത കാലങ്ങളിലൊക്കെ പാശ്ചാത്യ സർവകലാശാലകളിലും കിഴക്കൻ സഭകളിലുമൊക്കെ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് തോമസ് ശ്ലീഹ ഇവിടെ വന്നപ്പോൾ അല്ലെങ്കിൽ വന്നത് ഇവിടെ യൂത ബ്രാഹ്മണന്മാര് ഉണ്ടായിരുന്നു എന്നതാണ്. പിന്നീട് ബ്രാഹ്മണ മേധാവിത്വമൊക്കെ നമ്മൾ പറയുന്നത് 6-7 നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴാണ്. ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ലോസ്റ്റ് ട്രൈബ്സ് എവിടെയാണെന്ന് തോമായ്ക്ക് ഒരു ഉത്തരവാദിത്വം കൊടുത്തുവെന്നും അങ്ങനെ അദ്ദേഹം തക്ഷശിലയിലും കാശ്മീരിലും ബലൂചിസ്ഥാൻ മലയിലും കറാച്ചിയിലും സിന്ധിലും എല്ലാം വന്നു. അവിടെ ഉള്ള പ്രകടമായ ഒരു തെളിവ് അവിടുത്തെ ഡോൾമെൻസാണ്, കല്ലറകളാണ്. യഹൂദരുടെ മൃതസംസ്കാരത്തിൽ ഉപയോഗിക്കുന്ന കല്ലറകൾ പോലെ തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും വിദർഭയിലും പിന്നീട് കർണാടകത്തിലും നമ്മുടെ നാട്ടിലുമൊക്കെ ഈ യഹൂദ കല്ലറകൾക്ക് സമാനമായ കല്ലറകള് ഇന്ന് നമ്മുടെ സിറോ മലബാർ അല്ലെങ്കിൽ ക്രൈസ്തവര് അവരെക്കുറിച്ച് മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും കുറിച്ച് പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തോമാ ശ്ലീഹായെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള കൂട്ടായ്മ, ഒന്നിപ്പ്, അതിന്റെ സഹോദര്യം, അത് മാത്രമല്ല ഈ വലിയ ഭൂഖണ്ഡത്തിലുള്ള എല്ലാ മതവിഭാഗങ്ങളും തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് അതിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മറന്നു കളയരുത്. നമ്മളുടെ ഈ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന ഡോൾമെൻ.
ശവക്കല്ലറകള് അത്തരത്തില് വളരെയേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ലോസ്റ്റ് ട്രൈബ്സ്, നഷ്ടപ്പെട്ടവര് ആരായിരുന്നു? ഇവരെ തേടി തക്ഷശിലയില് എത്തിയ തോമ അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനിലേക്കും ഇന്ത്യയുടെ പട്ടന്മാർ, കാശ്മീരിലെ, ഉത്തരാഖണ്ഡിലെ പട്ടുകള്, നേപ്പാളിലെ പട്ടറായികള്, ബംഗാളിലെ പട്ടാചാര്യന്മാര്, ഇങ്ങനെ ഒട്ടനവധി ആളുകള് അതിനകത്ത് ഇവിടെ ഈ ദേശത്ത് അവിടെ നിന്ന് വന്ന ആളുകള് തൊമായിലൂടെ ക്രൈസ്തവ വിശ്വാസം ഈശോയെ കുറിച്ച് കേട്ടു. മറ്റു മതങ്ങളിലേക്കും ഒക്കെ ഇവരിൽ നിന്ന് ആളുകൾ പോയിട്ടുണ്ട്. ആന്ധ്രയിലുള്ളവര് റാവുമാരെന്ന്, കർണാടകത്തിലെ കുടകറെന്ന്, ദക്ഷിണേന്ത്യയിലെ പട്ടന്മാര് അയ്യര് എന്ന്, കേരളത്തിലെ നസ്രാണികള് ക്നാനായക്കാരെന്ന്, ഇങ്ങനെ നമ്മൾ വ്യത്യസ്തമായ പേരുകൾ പറയുകയാണ്. അവിടെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം, ലോസ്റ്റ് ട്രൈബ്സ് ഈ വലിയ ഭൂഖണ്ഡത്തിൽ വന്ന് അവരിൽ നിന്ന് ഹിന്ദുക്കളും ബുദ്ധന്മാരും ജൈനന്മാരും തോമാശ്ലീഹ വഴി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം ഉള്ള സമ്പന്നമായ ഒരു രാജ്യമാണ് എന്നാണ്. ഭൂട്ടാൻ എന്ന രാജ്യത്തിന്റെ പേര് തന്നെ പട്ടന്മാരിൽ നിന്ന് വന്നതാണെന്ന് പണ്ഡിതന്മാര് പറയാറുണ്ട്. നഫ്താലി ഗോത്രക്കാരുടെ ദേശമാണ് നേപ്പാൾ എന്ന് സ്ഥാപിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്. നെഹ്റു എന്ന പേര് പോലും ഇസ്രായേൽ ഗോത്രത്തലവനായ അബ്രാഹമിന്റെ മുത്തച്ഛൻ നാഹോറിൽ നിന്ന് വന്നതാണ് എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട്. അപ്പൊ ഞാനിത് പറഞ്ഞത് ഇതൊരു ഇനിയും നമ്മൾ പഠിച്ച് സ്ഥാപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞ ആ കല്ലറകളുടെ പ്രത്യേകതകള്. പട്ടന്മാര് 10 ഏൽ നഷ്ടപ്പെട്ട 10 ഗോത്രങ്ങളും അവിടെ ഉണ്ട് എന്നൊരു പ്രബോധനമുണ്ട്. 10, മലയാളത്തിലും 10 ഏൽ ദൈവമാണ്. നഷ്ടപ്പെട്ട 10 ഗോത്രക്കാര് ഈ പട്ടേൽ, പട്ടേൽ ഒക്കെ വലിയ പ്രഗത്ഭനായ ആളാണ്. അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ ആ ഒരു സാംസ്കാരികമായ കോൺട്രിബ്യൂഷൻ നമ്മൾ നോക്കുമ്പോൾ അതിവിടെ പിതാക്കന്മാരെ സൂചിപ്പിച്ച ആ യഹൂദ പാരമ്പര്യത്തോടും തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനത്തോടും വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ഈ കല്ലറകളെ കുറിച്ച് വലിയ ഡോൾമെൻസ് അല്ലെങ്കിൽ കാറ്റക്കൊമ്പ്, കല്ലിൽ വെട്ടി ഇറക്കുന്ന ഗുഹ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ കാര്യങ്ങൾ ഞാൻ ഈ പ്രദേശത്തോട് ബന്ധപ്പെട്ട് പറയുകയാണ്. നമ്മുടെ പാല, കുറിഞ്ഞി, കടനാട്, കുറുമണ്ണ്, മറ്റത്തിപ്പാറ, കുറവിലങ്ങാട്, കടുത്തുരുത്തി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇത്തരം കല്ലറകളുണ്ട്, ഡോൾമെൻസ്. അത് യഹൂദന്മാര് അവരുടെ പൂർവികരെ സംസ്കരിച്ചതുപോലെയുള്ള കല്ലറകളാണ്. അത് ഞാൻ പറഞ്ഞ നാടൊക്കെ എന്റെ നാടാണ് കുറുമണ്ണ്, കയ്യൂരൊക്കെ. ഞാനും എന്റെ വല്യപ്പൻ നേരത്തെ കേട്ടിട്ടുണ്ട് ഇവിടെയുള്ള കല്ലറകള് വലിയ പ്രാധാന്യമുള്ളതാണ് എന്നൊക്കെ. അങ്ങനെയുള്ള വലിയ കാര്യങ്ങളിലേക്കുള്ള ഗവേഷണം നമുക്ക് നടത്തേണ്ടതുണ്ട്. അതാണ് എൻ്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഇവിടെ പിതാക്കന്മാര് മിനിസ്ലാറിനെ കുറിച്ച് എല്ലാം പറഞ്ഞു. ഈശോയും ശിഷ്യന്മാരും ഗലീലിയ തടാകത്തിൽ എങ്ങനെ പ്രവർത്തിച്ചോ അതുപോലെയാണ് തോമാശ്ലീഹായും നസ്രാണികളും ഈ മീനച്ചിലാറിന്റെ തീരങ്ങളിൽ വസിച്ചത്, കടന്നുപോയത് എന്നാണ് എൻ്റെ ഒരു ചിന്ത. മീനച്ചിലാറ് ഈ രാജ്യത്തിന്റെ എവാഞ്ചലൈസേഷനിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു കാര്യമാണ്. കാരണം അവിടെ നിന്ന് തോമാശ്ലീഹ 2 തവണയെങ്കിലും ഭാരതത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. ആദ്യത്തേത് നമ്മുടെ തന്നെ കൊല്ലംപറമ്പിൽ പിതാവ് ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന ആ ദേശമാണ്, ഗുജറാത്താണ്. ബറൂച്ച് എന്ന് പറയുന്ന വലിയ കടുത്തുരുത്തി പോലെയുള്ള കപ്പലുകൾ വന്നിറക്കുന്ന സ്ഥലമാണ്. രണ്ടാമത്തേത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ AD 82 നമ്മുടെ കേരളത്തിലെ മുസീരീസ് എന്ന കൊടുങ്ങല്ലൂര് സ്ഥലവുമാണ്. അത് നമ്മുടെ അടിസ്ഥാനപരമായ സത്യമായിട്ട് സ്വീകരിക്കുമ്പോൾ മീനച്ചിലാറിന്റെ തീരപ്രദേശങ്ങളിൽ നസ്രാണികള് 1-ാം നൂറ്റാണ്ട് മുതൽ പാർത്തു പോരുകയും അവർ വലിയ കച്ചവടങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അരുവിത്തുറ മുതൽ ചേർപ്പുങ്കൽ വഴി മീനച്ചിലാറിന്റെ ആറ്റുചാലിലൂടെയായിരുന്നു ഈ യാത്രകളെല്ലാം. അതിരമ്പുഴ കടവ്, കുറുപ്പുമ്പുഴ കടവ്, കടുത്തുരുത്തി കടവ് തുടങ്ങിയ വലിയ കേന്ദ്രങ്ങൾ എല്ലാം ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇവരോട് ബന്ധപ്പെട്ട് നിന്നവരാണ്. അങ്ങനെ ഈ പൂഞ്ഞാറ് അരുവിത്തുറ പ്രദേശത്ത് നിന്ന് കുടിയേറ്റക്കാരായിട്ട് വന്നത് ഏറ്റവും അടുത്ത നൂറ്റാണ്ടുകളിൽ കോതനല്ലൂര്, കടപ്ലാമറ്റം, ഭരണങ്ങാനം, പാല, ചേർപ്പുങ്കൽ, മുളക്കുളം, മുട്ടുചിറ, രാമപുരം, ഇലഞ്ഞി, ഇതെല്ലാം ഞാൻ ഇവിടെ ഊന്നിയ പള്ളികളെല്ലാം തന്നെ നമ്മുടെ രൂപതയിലെ പള്ളികളാണ്. ഇവിടെ 1-ാം നൂറ്റാണ്ടിന്റെ അവസാനം അല്ലെ 2-ന്റെ ആരംഭം മുതൽ അരുവിത്തുറയും കുറവലങ്ങാടും ഒക്കെ വലിയ കേന്ദ്രങ്ങൾ വന്നു. പിന്നീട് ഞാനീ പറഞ്ഞ ഈ പള്ളികളെല്ലാം 7, 8, 10, 11 നൂറ്റാണ്ടുകളിൽ ഒന്ന് ഓർത്ത് നോക്കിയേ, അത്ര പൗരാണികത്വമുള്ള പള്ളികളാണ് നമ്മുടെ ഈ ദേശത്ത് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. പൂഞ്ഞാർ മലനിരകൾ വഴി മീനച്ചിലാറ്റിലേക്കും മൂന്നാർ മലയാറ്റൂർ വഴി പെരിയാറ്റിലേക്കും ചായൽ നിരണം വഴി നീണ്ടുകിടന്ന ചേര പാണ്ഡ്യ രാജ്യങ്ങളെ കോർത്തിണക്കുന്ന രാജപാതകൾ തോമ ഉപയോഗിച്ചു എന്നാണ് പണ്ഡിതന്മാരുടെ കണ്ടെത്തല്. പൂഞ്ഞാറ്, അരുവിത്തറ, ചായൽ എന്നിവിടങ്ങളിലെ ഭൂഗർഭ ഗവേഷണത്തിനിടയിൽ പഴയ പാതയുടെ അവശിഷ്ടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ സെന്റ് താമസിക്കുന്ന വാഗമണ്ണില് പാണ്ഡ്യയിൽ നിന്ന് പുകയില കൊണ്ടുവന്നിരുന്ന വഴികളുണ്ടെന്ന് ഈ അടുത്ത നാളിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള ഇടമറുകിലും പൂഞ്ഞാറിൽ നിന്ന് കിട്ടിയ റോമൻ നാണയങ്ങൾ മീനച്ചിൽ നദീതട സംസ്കാരത്തിന്റെ അതിപുരാതനമായ തെളിവുകളാണ്. അങ്ങനെ നമ്മൾ ഈ തോമായുടെ ഭാരതപ്രവേശനം എന്ന് പറയുന്നത് ഇവിടെയുള്ള എല്ലാ ജനതകൾക്കും സൗഖ്യം കിട്ടാനുള്ള, ഇവിടെ പിതാക്കന്മാർ പറഞ്ഞല്ലോ, കൂട്ടായ്മ കിട്ടാനുള്ള ആ ഒരു തരത്തിലേക്ക് അതിനെ ഫോക്കസ് ചെയ്യുമ്പോൾ വലിയ ആവേശകരമായ ചിന്തയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇതിനെ എല്ലാം നിഷേധിക്കുന്നവരെല്ലാം പിതാക്കന്മാര് സൂചിപ്പിച്ചു. തോമാ ശ്ലീഹ ഇവിടെ വരുന്നതിന് മുമ്പുള്ള ചരിത്രകാരന്മാര് തോമായുടെ പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തോമാ വന്നതിനെ കുറിച്ച് Origen, Eusebius, Aphrem, Gregory Nazianzen, Ambrose, Jerome എന്നീ പിതാക്കന്മാരെല്ലാം അതിനെ സാക്ഷ്യപ്പെടുത്തി പറയുന്നുണ്ട്. നമ്മളുടെ ചിന്തകള് വീണ്ടും നമ്മൾ കൂടുതലായിട്ട് ഇത് പഠിക്കണം. തോമ ഭാരതത്തിൽ വന്ന് തോമായുടെ ഒരു സിംഹാസനം, സത്യവിശ്വാസത്തിന്റെ ആ പ്രബോധനം, അതേക്കുറിച്ച് പുരാതന രേഖയിൽ പറയുന്നത് എസ്ത് ഈഗി ഇവിടെയാണ് സേദസ് തോമേ അപ്പോസ്തലി എത്ത് ഫീദസ് കത്തോലിക്ക. തോമായുടെ സിംഹാസനവും കത്തോലിക്ക വിശ്വാസവും ഇവിടെയാണ്. തോമാ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂര് ആ പ്രദേശങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പറയുന്ന ആ ഒരെഴുത്താണത്. അത് ലത്തീൻ സഭയിലെ സ്കോളേഴ്സും അംഗീകരിച്ച് നമുക്ക് നമ്മുടെ പഠനത്തിനായിട്ട് തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തോമായുടെ സിംഹാസനം കൂട്ടിയിണക്കുന്നത് ക്രൈസ്തവ സഭകളെ മാത്രമായിരിക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ യൂത ബ്രാഹ്മണരായിട്ടുള്ള ഈ ദേശത്തെ എല്ലാ മതവിഭാഗത്തോടും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു യഹൂദ പാരമ്പര്യത്തിന്റെ അംബ്രല്ല, അതിന്റെ ഒരു മാനം നമ്മൾ കണ്ടെത്തുമ്പോൾ കുറെ കൂടെ വിശാലമായ സാമുദായിക സാംസ്കാരിക ഐക്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നത് ശരിയാണ്. കേരളത്തിൽ ബുദ്ധ, ജൈന മത എല്ലാ സമുദായങ്ങളും ഇവിടെയുണ്ട്. നമ്മളിവിടെ ഇരിക്കുന്ന ഈ സ്ഥലത്തും എത്രയോ വൈവിധ്യമാർന്ന സാംസ്കാരിക കാര്യങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ അധിവസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് തോമായുടെ ഭാരത പ്രവേശനം നമ്മെ സംബന്ധിച്ച് ഞാൻ പറയും, എല്ലാ ഭാരതീയനെയും ബാധിക്കുന്നതാണ്, ബാധിക്കേണ്ടതാണ്, ബന്ധപ്പെടേണ്ടതാണ്. അതാണ് ആ യഹൂദ പാരമ്പര്യത്തിന്റെ സമഗ്രമായ ഒരു കാര്യം. തോമാശ്ലീഹ കടന്നുപോയ 7.5 പള്ളികള്, ഈ പറഞ്ഞ വഴികളെല്ലാം, അവിടെയെല്ലാം അദ്ദേഹം കണ്ടത് ഈ യൂതന്മാരെയാണ്, ബ്രാഹ്മണന്മാരുടെ ലെവലിൽ ഒന്നാം ലെവലിൽ നിൽക്കുന്ന ആ ആളുകളെയാണ്. പിന്നീട് വന്ന മേധാവിത്വം അല്ലെങ്കിൽ ഹെഗമണി എന്നൊക്കെ പറയുന്നത് 6-7 നൂറ്റാണ്ടുകളിലാണ്. അപ്പൊ അദ്ദേഹം തോമാശ്ലീഹ ഇവിടെ വരുമ്പോൾ അദ്ദേഹം വന്ന വഴികള് തക്ഷശിലയിൽ നിന്ന് വന്നതും പിന്നീട് നമ്മളുടെ സ്വന്തം നാട്ടിൽ വന്നതും അതെല്ലാം ഈ വലിയ സംസ്കാരങ്ങളെ കോർത്തിണക്കി അദ്ദേഹം ചെന്നപ്പോൾ ഇവിടെയെല്ലാം അദ്ദേഹത്തിന്റെ ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെയെല്ലാം എത്തിപ്പിടിക്കാൻ സാധിച്ചത്. അവിടെ 7.5 പള്ളികള് ഇന്ന് നമ്മൾ പുറത്ത് നമസ്കാരം നടത്തുമ്പോൾ ഈ പള്ളികള് സ്ലീവായാണ്, കുരിശാണ്. അവിടെ ഒരു കുരിശ് നാട്ടി അവിടെ പ്രാർത്ഥിച്ചു. അതാണ്. അവിടെ വലിയ ബൃഹത്തായ ദേവാലയങ്ങൾ ഇല്ല എന്ന് സങ്കല്പിക്കാൻ പോലും പറ്റിയില്ല. എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ഇന്ന് നമ്മൾ 7 പള്ളികളായിരിക്കുന്ന ആ സ്ഥലത്തെ ദേവാലയങ്ങളൊക്കെ പിന്നീട് പിന്നീട് വന്നത്. പുറത്ത് നമസ്കാരം തന്നെ. തോമാശ്ലീഹ കടന്നുപോയ വഴികളിൽ ഈശോയുടെ സ്ലീവ നാട്ടി അവിടെ പ്രാർത്ഥിച്ചപ്പോൾ മാമോദീസ സ്വീകരിക്കാനായിട്ട് വലിയ പറ്റം ആളുകൾ വന്നു. നമ്മുടെ വലിയ തറവാടിത്തമുള്ള പുരാതന കുടുംബങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള ചരിത്രപരമായ കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കണം. ഇന്ന് ഇവിടെ ഈ വലിയ പിതാക്കന്മാരോടുകൂടി നമ്മുടെ രൂപതയിലെ ഏറ്റവും പുരാതനവും മഹത്തരവുമായ ഈ ദേവാലയത്തിൽ ഇവിടെ ആയിരിക്കാൻ സാധിച്ചത് വളരെ സന്തോഷപരമായ കാര്യമാണ്. തോമസ് മാർ തിമോത്തിയോസ് പിതാവ് നേരത്തെ പോകണമെന്ന് തയ്യിലച്ചനോട് പറഞ്ഞിരുന്നുവെങ്കിലും പിതാവ് മുഴുവൻ സമയം നമ്മോടൊത്ത് എല്ലാത്തിന്റെയും മുഖ്യ കാർമ്മികനെ പോലെ ഇവിടെയുണ്ട്. പിതാവ് നമ്മളോട് പാലായോട് വലിയ സ്നേഹം കാണിക്കുന്നയാളാണ്. ചെറുവനം മെത്രാപ്പൊലീത്തയുടെ കാര്യം പറയേണ്ടതില്ല. നമ്മളുടെ പൊതുവേദികളിലെല്ലാം പിതാവ് നമ്മുടെ സമീപസ്ഥനാണ്. തോമസ് മാർ തിമോത്തിയോസ് പിതാവിനെ പോലെ എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ താല്പര്യപൂർവ്വം വരികയും സംസാരിക്കുകയും ചെയ്യുന്നയാളാണ്. ഏലിനസ് തിരുമേനി നമ്മുടെ സ്വന്തക്കാരനാണ്. നമ്മുടെ അച്ഛന്മാരെ 2 കൊല്ലം മുമ്പ് രണ്ടാഴ്ച പാലായിൽ വന്ന് താമസിച്ച് അച്ഛന്മാർക്ക് വാർഷിക ധ്യാനം പ്രീച്ച് ചെയ്തയാളാണ്. ഏത് അവസരത്തിലും പിതാവ് നമ്മളോട് വലിയ കാരുണ്യം കാണിക്കുന്നുണ്ട്. അച്ഛന്മാരോട് സംസാരിക്കുക, പൊതുജനങ്ങളോട് സംസാരിക്കുക, അതെല്ലാം പിതാവിന്റെ നൈസർഗികമായ ആ കാര്യമാണ്. ഈ മൂന്ന് പേരുടെയും പ്രഭാഷണങ്ങൾ നമുക്കിവിടെ ഈ സന്ധ്യയിൽ തോമാശ്ലീഹായെ കുറിച്ച് കിട്ടിയപ്പോൾ അത് പുത്തൻ ദൈവാനുഭവമാണ്. ഓരോന്ന് പിതാവ് പറഞ്ഞല്ലോ, എന്റെ കർത്താവ്, എന്റെ ദൈവമേ. തോമായ്ക്ക് മാത്രമേ അത്രയും പറയാൻ പറ്റുള്ളൂ. മറ്റവരൊക്കെ ഈശോയെ കുറിച്ച് my Lord, എന്റെ കർത്താവ് എന്നിവരെ പറഞ്ഞെങ്കിൽ തോമായിയുടെ ദൈവാനുഭവത്തിന്റെ തനിമ എന്റെ കർത്താവ് എന്റെ ദൈവവും കൂടിയാണ് എന്നുള്ള പ്രഖ്യാപനമാണ്. അതിനപ്പുറത്തേക്ക് പിന്നെ ഒരു ദൈവശാസ്ത്രവും പറയാനില്ല, ഒന്നും പറയാനില്ല. അതുകൊണ്ടാണ് തോമാശ്ലീഹായി എന്ന് അന്നത്തെ റോമാ സാമ്രാജ്യത്തിന് പുറത്തുള്ള എല്ലാ രാജ്യങ്ങളും തോമായെ ശ്ലീഹായിട്ട് അംഗീകരിക്കുകയാണ്. കാരണം ഇതുപോലെ ഒരു വിശ്വാസ പ്രഖ്യാപനം, എന്റെ കർത്താവ് എന്റെ ദൈവമാണ്, അവിടെയാണല്ലോ കാര്യം, അവിടെയാണ് കാര്യം. ആ ഒരു പ്രഖ്യാപനത്തെ കുറിച്ചാണ് ഐറേനിയോസ് തിരുമേനി ഊന്നൽ കൊടുത്ത് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും ഈ പിതാക്കന്മാരുടെ സാന്നിധ്യവും സന്ദേശവും വലിയ സന്തോഷത്തിന് ഇടയായി. ഇതിന് പ്രത്യേകമായ അവസരം ബഹുമാനപ്പെട്ട വികാരിയച്ചനും വെട്ടുകല്ലിൽ ബഹുമാനപ്പെട്ട വികാരിയച്ചനും നമുക്ക് അനുവദിച്ച് തന്നു. ഇതിന്റെ ക്രമീകരണങ്ങൾ സീറോ സഭയുടെ എക്യുമെനിസത്തിന്റെ സിനഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട സിറിൽ തോമസ് തയ്യിലച്ചനാണ്. അച്ഛന് പിതാക്കന്മാരോട് എല്ലാവരോടും തന്നെ നല്ല ബന്ധമുണ്ട്. അച്ഛന് ഈ ഭാഷയോടും ഈ സംസ്കാരത്തോടും കേരളത്തിലെ ഭാരതത്തിലെ വൈവിധ്യമാർന്ന സഭകളുടെ ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചുമൊക്കെ നല്ലവണ്ണം അറിയാം.
അതൊരു വലിയ കാര്യമാണ്. അച്ഛന് ഈ സെനഡിന്റെ സെക്രട്ടറി ആയിട്ട് വന്നതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. കൂടുതലായിട്ടുള്ള എക്യുമേനിക്കൽ സമ്മേളനങ്ങൾ ഉണ്ടാകണം. നിങ്ങൾ മൂന്ന് വലിയ പിതാക്കന്മാരും ഇനിയും വരണം. തയ്യിലച്ഛൻ നിങ്ങളെ സമീപിക്കും. നമ്മുടെ പുരാതന കേന്ദ്രങ്ങളിലെല്ലാം നമുക്ക് പോയി സംസാരിക്കണം തോമാ ശ്ലീഹായെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഈശോ അനുഭവത്തെക്കുറിച്ച്, ദൈവാനുഭവത്തെക്കുറിച്ച്. അതിനിനിയും അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.